18-ാം ലോക്സഭാ സമ്മേളനത്തിന് തുടക്കം കുറിച്ചിരിക്കുന്നു. എല്ലാ മുന്നൊരുക്കങ്ങളും ഒരുക്കി സുസജ്ജമായ ഇന്ത്യ മുന്നണി എന്ന പ്രതിപക്ഷമാണ് ഒരു പക്ഷത്ത്. മറുപക്ഷത്ത് മഹാഭൂരിപക്ഷ സർക്കാരിൽ നിന്നും അത്ര കണ്ട് ശക്തമല്ലാത്ത മോദി സർക്കാർ. ചിലരുടെ അപ്രതീക്ഷിത മടങ്ങിവരവും ചില പുതുമുഖങ്ങളുടെ എൻട്രിയും പുതിയ ലോക്സഭാ സമ്മേളനത്തിൽ എങ്ങനെ കോളിളക്കം സൃഷ്ടിക്കുമെന്നാണ് ഇനി കണ്ടറിയേണ്ടത്. ആരൊക്കെ പുതിയ ലോക്സഭാ സമ്മേളനത്തെ മാറ്റിമറിക്കും? 543 പേർ അംഗങ്ങളായി വരുന്ന സഭയിലെ പുതുമുഖങ്ങളുടെ എണ്ണം 280 ആണ്. അതിലെ ഏറ്റവും പ്രധാനിയായി കാണാവുന്ന നേതാവാണ് ചന്ദ്രശേഖർ ആസാദ്. യുപിയിലെ നാഗ്നയിലെ ആസാദ് സമാജ് പാർട്ടിക്ക് വിജയം നേടിക്കൊടുത്ത ചന്ദ്രശേഖർ ആസാദ് അംബേദ്കർ രാഷ്ട്രീയത്തെ ഉയർത്തിപ്പിടിച്ച് ഹിന്ദുത്വ രാഷ്ട്രീയത്തിനെതിരെ പോരാട്ടത്തിനൊരുങ്ങിയ നേതാവ്. ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഹിന്ദുത്വ രാഷ്ട്രീയത്തിന്റെ തേരോട്ടത്തെ തെല്ലും ഭയമില്ലാതെയാണ് ആസാദ് അഥവാ രാവണിന്റെ പോരാട്ടം. രാജ്യത്തെ ദളിത് ന്യൂനപക്ഷങ്ങളുടെ ഓരോ ചെറുത്തുനിൽപ്പ് യുദ്ധങ്ങളുടെയും മുന്നിൽ തന്നെ തല ഉയർത്തി ഉണ്ടായിരുന്നു ഈ നേതാവ്. അതുകൊണ്ട് തന്നെ ദളിത് രാഷ്ട്രീയത്തിന്റെ ഉറച്ച ശബ്ദമെന്ന് നിസ്സംശയം പറയാം. അവർക്കു വേണ്ടി ആരെയും പേടിക്കാതെ ഉച്ചത്തിൽ ശബ്ദിക്കുകയും തന്റെ രാഷ്ട്രീയ ഇച്ഛാശക്തിക്ക് മുന്നിൽ ഭരണകൂടത്തെ വരെ മുട്ടുകുത്തിയ ധീരനായ നേതാവ്. അടുത്തത് മഹുവ മൊയ്ത്ര, തൃണമൂൽ കോൺഗ്രസിന്റെ തീപ്പൊരി നേതാവ്. തിരിച്ചുവരവുകളിൽ പ്രതിപക്ഷം ഏറെ ആഘോഷിക്കുന്ന നേതാവ്. രാജ്യത്തെ ന്യൂനപക്ഷ സമുദായത്തെ നാടുകടത്താൻ മൂർച്ച കൂട്ടിയ ഫാസിസ്റ്റ് വർഗീയ കോമരങ്ങൾക്കു നേരെ പാർലമെന്റിൽ ചൂണ്ടുവിരൽ ഉയർത്തി ഗർജിച്ച നേതാവ്. 2024-ലെ തെരഞ്ഞെടുപ്പിൽ ലോക്സഭയിലേക്ക് ഒരിക്കൽ പോലും കാലെടുത്തു വെക്കരുതെന്ന് ബിജെപി ശാഠ്യം പിടിച്ച ഒരാൾ. അദാനിക്കെതിരെയുള്ള നിലയ്ക്കാത്ത ചോദ്യശരങ്ങളിലൂടെ മോദിക്കും ബിജെപിക്കും തലവേദന സൃഷ്ടിച്ച മഹുവ തന്റെ ശക്തമായ പ്രസംഗ ശൈലിയിലൂടെ മോദി അദാനി കൂട്ടുകെട്ട് ഉച്ചത്തിൽ ലോക്സഭയിൽ വിളിച്ചു പറഞ്ഞ് ബിജെപിയെ ചൊടിപ്പിച്ചു. ഒടുവിൽ വീണുകിട്ടിയ അവസരത്തിൽ പരമാവധി ശിക്ഷ വിധിച്ച് പാർലമെന്റിൽ നിന്നും പുറത്താക്കി. അതുകൊണ്ട് മഹുവയ്ക്ക് ഈ തിരിച്ചുവരവ് ഒരു മധുര പ്രതികാരമായി കണക്കാക്കാം. ഇക്ര ഹസൻ, ഉത്തർപ്രദേശിലെ കൈരാനയിൽ നിന്ന് മത്സരിച്ച് വിജയിച്ച സമാജ്വാദി സ്ഥാനാർത്ഥി. കലാപത്തിന്റെ മുറിവുകളുണങ്ങാത്ത പടിഞ്ഞാറൻ യുപിയിലെ പെൺവീർ. രാജ്യം ഏറെ ചർച്ച ചെയ്ത പേരുകളിൽ ഒന്നായിരുന്നു 29-കാരിയായ ഇക്രയുടേത്. വെറുപ്പിനാൽ ധ്രുവീകരിക്കപ്പെട്ട കൈരാനയിൽ ഇക്ര നടത്തിയ ചെറുത്തുനിൽപ്പാണ് അതിനു കാരണം. അടുത്ത പ്രധാനി അമ്രാറാം ചൗധരി, രാജസ്ഥാനിലെ കർഷക പ്രസ്ഥാനത്തിന്റെ അറിയപ്പെടുന്ന നേതാവ്. അഖിലേന്ത്യാ കിസാൻ സഭയുടെ ദേശീയ വൈസ് പ്രസിഡന്റ്. രാജസ്ഥാനിലെ സിക്കാറിൽ നിന്നും ലോക്സഭയിലേക്ക് എത്തുന്ന ഇടതുപക്ഷത്തിന്റെ അറിയപ്പെടുന്ന നേതാവ് കൂടിയാണ് അമ്രാറാം ചൗധരി. ഇനി അവധേഷ് പ്രസാദ്. രാമക്ഷേത്ര പ്രാണപ്രതിഷ്ഠയും ഹിന്ദുത്വവും ബിജെപിക്ക് ഏറ്റവും കൂടുതൽ ഗുണം ചെയ്യുമെന്ന് കരുതിയ അയോധ്യയിൽ നിന്നും വിജയിച്ച സമാജ്വാദി പാർട്ടി നേതാവ്. ലോക്സഭയിലേക്ക് ആദ്യ ചുവട് വെക്കുന്ന നേതാക്കളിൽ പ്രമുഖൻ. ബിജെപിയുടെ എല്ലാ പ്രതീക്ഷകളെയും അസ്ഥാനത്താക്കി ഫൈസാബാദിൽ നിന്നുമുള്ള എംപി. മോദി സർക്കാരിനെ വിറപ്പിക്കാനൊരുങ്ങിയ, നെഞ്ചിടിപ്പ് കൂട്ടാനൊരുങ്ങിയ ഒരുപാട് നേതാക്കൾ ഇനിയുമുണ്ട്.
ഒന്നു മാത്രം ഉറപ്പ്, പുതിയ ലോക്സഭാ സമ്മേളനം ഒരുങ്ങുമ്പോൾ പ്രതിപക്ഷത്തു നിന്നും ഉയരുന്ന ശബ്ദങ്ങൾ ഇനി അടപ്പിക്കാൻ ഭരണപക്ഷം കുറച്ചു പാടുപെടും. ആ ശബ്ദങ്ങളിൽ ചിലത് ഇവരുടേതാകും.